തങ്ങൾക്ക് അള്ള ഇറക്കിക്കൊടുത്ത ഒരായത്തുണ്ട്, സൂറത്തുൽ മുദ്ദസിർ. യാ അയ്യുഹൽ മുദ്ദസിർ ഖും ഫഅൻദിർ. ഇന്നലെ നടന്ന സംഭവം അത്.
ഇതിനേക്കാൾ എത്ര ഉസാറായിട്ട് ബംഗാളി ഓതും.
കോളാമ്പി ഓതുന്ന ഓത്തിന്റെ ഒരു കോലം നോക്കിയാണ് നിങ്ങൾ. സൂറത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല നിങ്ങൾ. സൂറത്തുൽ മുദ്ദസിർ, മുദ്ദസിർ ഓതി കേട്ടില്ലേ? യാ അയ്യുഹൽ മുദ്ദസിർ, മുദ്ദസിർ എന്നല്ല വേണ്ടേ, യാ അയ്യുഹൽ മുദ്ദസ്സിർ. സായിന് ശ്രദ്ധുണ്ട്. യാ അയ്യുഹൽ മുദ്ദസിർ, യാ അയ്യുഹൽ മുദ്ദസിർ, സൂറത്തുൽ മുദ്ദസിർ എന്ന് പറഞ്ഞ് സായിന് ശ്രദ്ധയില്ലാതെയാണ് ഈ കോന്തൻ ഓതുന്നത്. ഖുർആൻ അഭിസ്ഥാനം പഠിപ്പിക്കാൻ പറഞ്ഞത്. ഇനിയുണ്ട് ഇതേമാതിരി തന്നെ ഓതുന്നത്. ഞാൻ ആ ചൈത്താമാരായ മച്ചായിക്കന്മാരൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആദ്യം ഞങ്ങളെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിലൊന്ന് ചേർന്നിട്ട് അവിടെ ഉസ്താദ്മാരെ നിന്ന് ശരിക്കും ഖുർആനൊന്ന് ഓതി പഠിച്ചേ, എന്നിട്ട് വാ. ഇത് ചെയ്ത്താമാർ പറഞ്ഞു കൊടുക്കണത് ഇതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഖുർആൻ ഓതാൻ ഇവിടെ നേരം ഇത് മുഴുവൻ നമ്മൾ ആലിമീങ്ങളെ ക്ലിപ്പുകൾ ഇങ്ങനെ തപ്പി തെരഞ്ഞ് തപ്പി തെരഞ്ഞ് തപ്പി തെരഞ്ഞ് നടക്കില്ല. എന്തെങ്കിലും ഇന്ന് എന്ത് ചെയ്യാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇതന്നെ നിങ്ങൾ കേട്ടില്ലേ, ഈ സൂറത്തുൽ മുദ്ദസിറിൽ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറഞ്ഞ വിഷയം ആകെ തഫ്സീറിന്റെ കിതാബുകളിലുള്ള എന്നിട്ടോ ചാടി കളിച്ച് വന്നിക്കണ് ഒരു വസ്തു തിരിയില്ലേ. ആദ്യം ഞാൻ പറഞ്ഞ മാതിരി സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ പോയി ചേർന്നിട്ട് അവിടുന്ന് അത് ഖുർആനൊക്കെ ഒന്ന് ചോദിക്കുന്ന ഓതി പഠിച്ചു വാ. സൂറത്തുൽ മുദ്ദസിറാണല്ലോ, യാ അയ്യുഹൽ മുദ്ദസിർ. എന്താ ചെയ്യാ, എത്താ അതിലൊക്കെ കഥ.